KaloorStadium നവീകരണത്തിലെ കള്ളക്കളി തെളിയിക്കുന്ന വിവരാവകാശ രേഖകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ ഇതുവരെ സംശയമായി മാത്രം ഉയർന്നു വന്ന ആരോപണങ്ങൾ ഔദ്യോഗിക രേഖകളുടെ അടിസ്ഥാനത്തിൽ ഗൗരവമുള്ള അഴിമതിയുടെയും അധികാര ദുരുപയോഗത്തിന്റെയും കഥയായി മാറുകയാണ്. ഒരു പൊതുസ്വത്ത് എങ്ങനെ നിയമവും ചട്ടങ്ങളും കാറ്റിൽ പറത്തി സർക്കാർ സംവിധാനവും ഒരു സ്വകാര്യ സ്പോൺസറും ചേർന്ന് കൈകാര്യം ചെയ്തു എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് kaloorstadium നവീകരണം. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിൽ തന്നെ നിർമ്മാണ ജോലികൾ പൂർത്തിയായിട്ടില്ലെന്ന് വ്യക്തമാക്കുമ്പോൾ എല്ലാം പൂർത്തിയാക്കി സ്റ്റേഡിയം കൈമാറിയെന്ന സ്പോൺസറുടെ അവകാശവാദം പച്ചക്കള്ളമാണെന്ന് തെളിയുകയാണിവിടെ. ഇവിടെ വിഷയം വെറും നിർമ്മാണം പൂർത്തിയായില്ല എന്നതല്ല, അതിനേക്കാൾ ആഴത്തിലുള്ള ഒരു ഒത്തുകളിയാണെന്ന് രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. ജി സി ഡി എയുടെ ഉടമസ്ഥതയിലുള്ള പൊതുമുതലിൽ നിർമ്മിച്ച ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഒരു സ്വകാര്യ സ്പോൺസർക്ക് വിട്ടു നൽകിയത് എങ്ങനെയാണ് എന്നതാണ് ആദ്യം ഉയരേണ്ട ചോദ്യം. ഒരു കരാറുമില്ല, വാടക നിശ്ചയിച്ചിട്ടില്ല, ഭരണവകുപ്പിന്റെ അനുമതി പോലുമില്ല. എന്നിട്ടും കോടികൾ ചെലവഴിച്ചുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇതൊരു സാങ്കേതിക വീഴ്ചയല്ല, മറിച്ച് സർക്കാരിന്റെയും ബന്ധപ്പെട്ട അധികാരികളുടെയും മൗന അനുമതിയോടെ നടന്ന ഒത്തുകളിയാണെന്ന് സംശയിക്കാൻ ശക്തമായ കാരണങ്ങളുണ്ട്. സർക്കാർ അറിയാതെ ഇത്ര വലിയ ഒരു പൊതുസ്വത്ത് ഇങ്ങനെ കൈമാറപ്പെടില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ ഇത് സ്പോൺസറും സർക്കാരും തമ്മിലുള്ള പരസ്പര ധാരണയുടെ ഫലമാണെന്ന ആരോപണം ഗൗരവമായി കാണേണ്ടത് തന്നെയാണ്. ഈ ഇടപാടിന്റെ മുൻനിരയിൽ നിന്നത് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയും അതിന്റെ തലവനായ ആന്റോ അഗസ്റ്റിനുമാണ്. ആദ്യ ദിനം മുതൽ തന്നെ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞ പല കാര്യങ്ങളിലും വ്യക്തമായ പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. ഒരിക്കൽ പറയും സ്റ്റേഡിയം പൂർണ്ണമായി നവീകരിച്ചുവെന്ന്, മറ്റൊരിക്കലാകട്ടെ ചില ജോലികൾ കോടതി സ്റ്റേ കാരണം ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് ന്യായീകരിക്കും. പിന്നെ പറയും ഫിഫ അംഗീകാരം ഏതാണ്ട് ലഭിച്ചു എന്ന്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന വിവരാവകാശ രേഖകൾ പറയുന്നത് എന്തെന്നാൽ ഫിഫ പരിശോധനകൾ പോലും നടന്നിട്ടില്ല എന്നാണ്. ഫിഫയുടെ അംഗീകാരം ലഭിച്ചു എന്ന് പൊതുജനങ്ങളെ വിശ്വസിപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ അതിനുള്ള നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ല എങ്കിൽ അത് വെറും തെറ്റിദ്ധരിപ്പിക്കലൊന്നുമല്ല, പൊതുസമൂഹത്തോടുള്ള വഞ്ചനയാണ്. സ്റ്റേഡിയത്തിന് സമീപമുള്ള സെയിന്റ് ആൽബർട്ട്സ് കോളേജ് ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട ഭൂമി തർക്കം ചൂണ്ടിക്കാട്ടി മതിൽ നിർമ്മാണം പൂർത്തിയാക്കാനാകില്ലെന്ന വാദവും യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മറുപടിയായി മാത്രമേ തോന്നുന്നുള്ളൂ. കോടതി സ്റ്റേ ഉണ്ടായിരുന്നാലും അത് ഔദ്യോഗികമായി രേഖപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കാത്തതായി തുറന്നു പറയേണ്ട ബാധ്യത സ്പോൺസർക്കുണ്ടായിരുന്നു. പകരം എല്ലാം പൂർത്തിയായി എന്ന അവകാശവാദമാണ് അവർ തുടർച്ചയായി ഉന്നയിച്ചത്. ഫ്ലഡ് ലൈറ്റുകൾ വാങ്ങി വെച്ചിട്ടുണ്ടെന്നും മത്സരം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് ഘടിപ്പിക്കാമെന്നുമുള്ള വിശദീകരണം കേൾക്കുമ്പോൾ ഒരു രാജ്യാന്തര സ്റ്റേഡിയത്തിന്റെ സുരക്ഷയും സാങ്കേതിക മാനദണ്ഡങ്ങളും ഇത്തരത്തിൽ ലഘുവായി കൈകാര്യം ചെയ്യുന്നത് ആരുടെ പിന്തുണയോടെയാണ് എന്ന് ചോദിക്കാതെ വയ്യ.
ഇവിടെ സർക്കാരിന്റെ പങ്കാണ് ഏറ്റവും ഗുരുതരമായ സംശയം ഉയർത്തുന്നത്. ജി സി ഡി എ ചെലവുകളുടെ വിവരം തങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ ഈ നവീകരണത്തിൽ നിന്ന് ബോധപൂർവം മാറി നിന്നതാണോ അതോ എല്ലാം അറിഞ്ഞിട്ടും കണ്ണടച്ചതാണോ എന്ന ചോദ്യമാണ് നാം ചോദിക്കേണ്ടത്. ഒരു പൊതുസ്വത്ത് സ്വകാര്യ സ്ഥാപനത്തിന് വിട്ടു നൽകി അതിന്റെ അടിസ്ഥാന ഘടനകൾ പൊളിച്ചു പുനർനിർമ്മിക്കുമ്പോൾ ചെലവുകളും ഓഡിറ്റും ഉത്തരവാദിത്വവും ആരുടേതാണെന്ന് സർക്കാർ വ്യക്തമാക്കേണ്ടതല്ലേ? അതിന് മറുപടി ഇല്ലാത്തത് തന്നെ ഈ ഇടപാടിൽ സർക്കാരും സ്പോൺസറും തമ്മിൽ ഒരു അദൃശ്യ ഒത്തുകളി നടന്നുവെന്ന സംശയം ബലപ്പെടുത്തുന്നതാണ്. അർജന്റീന ഫുട്ബോൾ മത്സരം എന്ന വികാരപരമായ ആവേശം മുന്നിൽ നിർത്തിയാണ് ഈ മുഴുവൻ ഇടപാടും പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. കായിക പ്രേമം ആയുധമാക്കി ചോദ്യങ്ങൾ അടച്ചു വെക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ നടന്നത്. എന്നാൽ ഇപ്പോൾ വിവരാവകാശ രേഖ പുറത്തു വന്നതോടെ ഈ കഥയുടെ പുറംചട്ട പൊളിഞ്ഞു വീണിരിക്കുകയാണ്. KaloorStadium നവീകരണം ഒരു കായിക പദ്ധതിയല്ല, മറിച്ച് നിയമങ്ങളും ചട്ടങ്ങളും മറികടന്ന സർക്കാർ സംവിധാനങ്ങളും ഒരു സ്വകാര്യ മാധ്യമ ഉടമയും ചേർന്ന് നടത്തിയ ഒരു ഗുരുതര കള്ളക്കളി തന്നെയാണ് ഇന്ന് കേരള സമൂഹം നേരിടുന്നത്. ഇതിന് വ്യക്തമായ അന്വേഷണം നടക്കാതെ, ഉത്തരവാദികളെ കണ്ടെത്താതെ ഇത് മറവിയിൽ പോവുകയാണെങ്കിൽ നാളെ ഏത് പൊതുസ്വത്തും ഇത്തരത്തിൽ കൈമാറ്റം ചെയ്യാൻ ഒരു വഴി തന്നെ ഒരുങ്ങും.